ദലാൽ തെരുവിലുള്ള ഒരു പത്രം ഓഫീസിൽ സബ് എഡിറ്ററായി ഞാനന്ന് പണിയെടുക്കുകയാണ്. കിങ് സർക്കിളിനടുത്താണ് താമസം. ബാന്ദ്രയിൽ നിന്നും വിക്ടോറിയ ടെർമിനസിലേക്ക് ഓടുന്ന തീവണ്ടി പത്തേകാലിന് കിങ് സർക്കിളിലെത്തും. തിരക്കിലൂടെ ഉന്തിയും തള്ളിയും കമ്പാർട്ട്മെന്റിൽ ചാടി കടക്കുമ്പോഴേക്കും ഇരിപ്പിടങ്ങളെല്ലാം തീർന്നിട്ടുണ്ടാവും. പിന്നെ കമ്പിയിൽ പിടിച്ചു തൂങ്ങുകയേ നിവർത്തിയുള്ളൂ, ഏതാണ്ട് മുക്കാൽ മണിക്കൂർ സമയത്തേക്ക്. അങ്ങനെ ജോലി സ്ഥലത്തെത്താനായി ബാന്ദ്ര വി ടി സബർബൻ ട്രെയിനിൽ ഒരു ദിവസം തൂങ്ങിക്കിടക്കുമ്പോഴാണ് ഞാനവനെ ആദ്യം കണ്ടത്. ഒന്നുകൂടി ശരിയായി പറഞ്ഞാൽ അവനെ ആദ്യം കേട്ടത്. എന്തെന്നാൽ അവൻ്റെ രൂപം കണ്ണിൽ പതിയും മുമ്പേ അവൻ്റെ ശബ്ദം ചെവി തുളച്ചു കയറി. കമ്പാർട്ട്മെന്റിൻ്റെ അറ്റത്തുനിന്നും പരുപരുത്ത ഒരു ഗാനമുയർന്നു. ഗാന്ധിജിക്ക് ഏറ്റവും പ്രിയങ്കരമായിരുന്ന ഒരു ഗാനത്തിലെ ആദ്യ വരികൾ. വളരെ വികൃതമായ ഉച്ചാരണം. അക്ഷരങ്ങളൊക്കെ ഖനപ്പിച്ച് നീട്ടി പറയുകയാണ് ഇങ്ങനെ: രഘുപതി രേഖവരേജേറം പെത്തീത്ത പേവന സീതേറം. വേറെ വരികളൊന്നും പാടുന്നില്ല. ഈ വരികൾ മാത്രം പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നുണ്ട്. എനിക്കത് കേട്ടപ്പോൾ പുഞ്ചിരിക്കാൻ തോന്നി. രേജേറം, രാജാറാം രേജേറാം ആയതുകൊണ്ട് മാത്രമല്ല ചിരി വന്നത്. അങ്ങനെ ഉച്ചരിച്ച് കേട്ടപ്പോൾ പാട്ടിൻ്റെ അറ്റത്താരോ ഒരു ഉളി വച്ച് കുറേ ഭാഗം ചെത്തിക്കളഞ്ഞതുപോലെ തോന്നി. ഗാനം എന്നോട് അടുക്കുകയാണ്. ഓ, എത്ര കഠോരമായ ശബ്ദം! അതാ അവൻ എൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. കുരുടനായൊരു തെണ്ടി ചെറുക്കൻ. കീറിപ്പൊളിഞ്ഞ് ചെളി പറ്റിയ ഒരു പൈജാമയും അവനെപ്പോലെ മൂന്നാൾക്ക് ബദ്ധപ്പാട് കൂടാതെ ഇറങ്ങിയിരിക്കാവുന്ന ഒരു ഷർട്ടും അവൻ ധരിച്ചിട്ടുണ്ട്. തലയിലൊരു കറുത്ത തൊപ്പിയുണ്ട്. അത് തലയേക്കാൾ വലുതാണ്. ഇടയ്ക്കിടയ്ക്ക് അത് നെറ്റിയിലേക്ക് ഇറങ്ങി വരുന്നു. എണ്ണമയമില്ലാത്ത അഴുക്ക് പിടിച്ച നീണ്ട തലമുടി കട്ട പിടിച്ച് തൊപ്പിക്ക് വെളിയിൽ അങ്ങീ കാണാം. ആ കാഴ്ചയില്ലാത്ത കണ്ണുകൾ എന്നെ നടുക്കിക്കളഞ്ഞു. കുരുടന്മാരെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഇങ്ങനെ രണ്ട് കണ്ണുകൾ കാണുന്നത് ആദ്യമായിട്ടാണ്. പനനൊങ്കുപോലെ വെള്ളമൊലിപ്പിക്കുന്ന മഞ്ഞ നിറത്തിലുള്ള ദശ കൺപോളകൾക്ക് വെളിയിൽ ചാടി നിൽക്കുന്നു. നെറ്റിയിലേക്ക് ഇറങ്ങി വരുന്ന തൊപ്പി ഇടത് കൈകൊണ്ട് പിന്നോക്കം തള്ളിക്കൊണ്ട് വലത് കൈ കാലണകൾക്ക് വേണ്ടി മുന്നോട്ട് നീട്ടിപ്പിടിച്ച് രാമചാര്യ രാജ്യത്തിലെ ആ പൗരൻ പിന്നെയും പിന്നെയും പാടി, രഘുപതി രേഖവരേജേറം. കമ്പാർട്ട്മെന്റിലുള്ള പലരും അവന് കാലണത്തൊട്ടുകൾ നൽകി. കോട്ടൺ എക്സ്ചേഞ്ചിൽ പണമുണ്ടാക്കാൻ പോകുന്ന വെളുത്തുകൊഴുത്ത ഒരു ഗുജറാത്തി അവൻ്റെ കയ്യിൽ ഒരണ വച്ചു കൊടുത്തിട്ട് അവൻ്റെ കൈപ്പത്തിയിൽ നിന്നും മൂന്ന് കാലണകൾ ശ്രദ്ധാപൂർവം തിരിച്ചെടുത്ത് തൻ്റെ കീശയിൽ നിക്ഷേപിച്ചു. എന്നെ തൊട്ടുരുമ്മിക്കൊണ്ട് അവൻ മുന്നോട്ട് നീങ്ങി. അവനെ വല്ലാതെ നാറുന്നുണ്ട്. വടാലയിൽ വണ്ടി നിന്നു. കുറേ പേരിറങ്ങി, വളരെ പേർ കയറി. പിന്നീട് അവനെ കണ്ടില്ല. അവൻ കമ്പാർട്ട്മെൻറ്റ് മാറിക്കയറിയതാവണം. പത്രം ഓഫീസിലെ ന്യൂസ് ഡെസ്കിലിരുന്ന് ജോലി ചെയ്യുമ്പോൾ ഞാൻ അറിയാതെ മൂളിപ്പോയി, രഘുപതി രേഖവരേജേറം. ആ വല്ലാത്ത ഉച്ചാരണം എൻ്റെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. സ്പെഷ്യൽ മാരേജ് ബില്ലിനെ പറ്റി ആരുമാരും അറിയാത്ത ഒരു എം പി ലോക്സഭയിൽ ചെയ്ത പ്രസംഗത്തെ നിർദാക്ഷിണ്യം വെട്ടിച്ചുരുക്കിക്കൊണ്ടിരുന്ന എൻ്റെ സ്നേഹിതൻ ജോർജ് എന്നോട് ചോദിച്ചു, എന്തടോ പാടുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞു. പിറ്റേന്ന് ഓഫീസിലേക്ക് വണ്ടി കയറിയപ്പോൾ ഞാൻ ആ തെണ്ടിച്ചെറുക്കനെ അന്വേഷിച്ച് കമ്പാർട്ട്മെൻറ്റിലെ മുഴുവൻ കണ്ണോടിച്ചു. അവനെ കണ്ടില്ല.
കോട്ടൺ ഗ്രീൻ സ്റ്റേഷനിൽ നിന്ന് വണ്ടി മുന്നോട്ട് കുതിച്ചപ്പോൾ ആ പാട്ട് കേൾക്കാറായി. അവൻ മറ്റ് കമ്പാർട്ട്മെൻറ്റുകളിൽ ബിസിനസ് ചെയ്തിട്ട് ഇപ്പോഴിങ്ങെത്തിയതേയുള്ളൂ. അങ്ങനെ അവനെ ഞാൻ എന്നും കാണുക പതിവായി. എന്നും അവൻ ആ പഴയ രണ്ട് വരികൾ തന്നെ പാടി, പഴയ രീതിയിൽ. അത് അവൻ്റെ ട്രേഡ് മാർക്കായിരുന്നു. ഇവൻ കമ്പാർട്ട്മെൻറ്റുകൾ മാറിക്കയറുന്നത് എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. സബർബൻ വണ്ടി നിമിഷ നേരത്തേക്ക് സ്റ്റേഷനുകളിൽ നിൽക്കാറുള്ളൂ. ഈ കുരുടൻ ചെറുക്കൻ ആ നിമിഷ നേരം കൊണ്ട് എങ്ങനെ ഇറങ്ങിക്കയറുന്നു? കുറേ നാൾ ചെന്നപ്പോൾ എനിക്ക് ഉത്തരം കിട്ടി. ആ ആഴ്ച എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. പത്രം ഓഫീസിലെ മേശപ്പുറത്ത് രണ്ട് മൂന്ന് മണിക്കൂറുകൾ ഉറങ്ങിയ ശേഷം ഞാൻ വിക്ടോറിയ ടെർമിനസിലെത്തി. നേരം വെളുത്ത് കഴിഞ്ഞതേയുള്ളൂ. ഞാൻ വണ്ടിയിൽ കയറി. ഒട്ടും തിരക്കില്ല. ഞാനൊരു മൂലയിൽ ചെന്ന് നീണ്ടു നിവർന്നിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഞങ്ങളുടെ പത്രത്തിൻ്റെ ചൂടുമാറാത്ത പ്രഭാത പതിപ്പിൽ അല്പനേരം അലസമായി കണ്ണോടിച്ചു. ഒന്നും വായിക്കാൻ തോന്നിയില്ല. രാത്രി ഞാനും കൂട്ടരും വെട്ടിച്ചുരുക്കി തലവാചകങ്ങൾ നൽകിയ വാർത്തകളല്ലേ. ഞാൻ പത്രം ചുരുട്ടി ഒരു കുഴലാക്കി സീറ്റിൽ തട്ടി ശബ്ദമുണ്ടാക്കിക്കൊണ്ട് കുറേ നേരം കളഞ്ഞു. ഒരു സിഗരറ്റ് കത്തിച്ചുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് എഴുന്നേറ്റ് നിന്നു. അപ്പോഴാണ് അവനെ കണ്ടത്. കമ്പാർട്ട്മെൻറ്റിൻ്റെ അറ്റത്ത് തറയിൽ ആ ചെറുക്കൻ ചുരുണ്ടുകൂടിയിരിക്കുന്നു. അടുത്തൊരാൾ ഇരിക്കുന്നുണ്ട്. കീറിയ വരയൻ ഷർട്ടും കാലുറയും ധരിച്ച ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരൻ. അയാൾ ഒരു ബീഡി കത്തിച്ച് മൂന്നാല് തവണ ആഞ്ഞു വലിച്ചു. എന്നിട്ട് അത് ആ ചെറുക്കൻ്റെ കയ്യിൽ കൊടുത്തു. അവനത് രസം പിടിച്ച് വലിച്ചു തുടങ്ങി. ഒരു ദില്ലി പാദുഷ ഹുക്ക വലിക്കുന്ന മട്ടുണ്ട്. ബീഡി വലിച്ചു തീർന്നപ്പോൾ അവൻ പിന്നെയും ചുരുണ്ടുകൂടിയിരുന്നു. അവൻ്റെ പാട്ട് പുറത്തു വന്നില്ല. തിരക്കില്ലാത്ത വണ്ടികളിൽ അവൻ ബിസിനസ് ചെയ്യാറില്ല. സെവരി സ്റ്റേഷനിലെത്തിയപ്പോൾ ആ വരയനുടുപ്പിട്ട ചെറുപ്പക്കാരൻ ആ ചെറുക്കനെ കൂട്ടിക്കൊണ്ട് പുറത്തിറങ്ങി. പ്ലാറ്റ്ഫോറത്തിലുള്ള ഒരു ബെഞ്ചിൽ അവർ ചെന്നിരിക്കുന്നത് കണ്ടു. അയാൾ ആ തെണ്ടി ചെറുക്കൻ്റെ ബിസിനസ് പാർട്ട്ണറായിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു. ഇവനെ കമ്പാർട്ട്മെൻറ്റ് തോറും കയറിയിറക്കുന്നതാവാം അയാളുടെ ജോലി. ഇത്രയും ആലോചിച്ചപ്പോൾ മറ്റു ചില പ്രശ്നങ്ങൾ എൻ്റെ മനസ്സിലുയർന്നു. ഇവർ തമ്മിൽ മറ്റു ബന്ധങ്ങൾ വല്ലതും കാണുമോ? ഈ ചെറുക്കന് ഒരു ദിവസം എത്ര രൂപ കിട്ടും? അതിലെത്ര ശതമാനം ആ ചെറുപ്പക്കാരൻ എടുക്കുന്നുണ്ട്? ഇതിനെക്കുറിച്ചെല്ലാം ഗവേഷണം നടത്തുക രസാവഹമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഞായറാഴ്ച പതിപ്പിലൊരു ലേഖനം എഴുതാം, സബർബൻ തീവണ്ടികളിലെ യാചകരെപ്പറ്റി. ഒരു വിദ്യാർത്ഥിയുടെ കൗതുകത്തോടെ അവരെപ്പറ്റി പഠിക്കാൻ ഞാൻ തീരുമാനിച്ചു. അടുത്ത പ്രഭാതത്തിൽ വീട്ടിൽ നിന്നും താമസ സ്ഥലത്തേക്ക് മടങ്ങുമ്പോൾ ഞാൻ ആ ചെറുക്കനെ വീണ്ടും കണ്ടു. തലേന്ന് കണ്ട ആ ചെറുപ്പക്കാരൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ അവൻ്റെ അടുത്ത് ചെന്നു. അവൻ്റെ വൃത്തികെട്ട തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു, ഇന്ന് പണി തുടങ്ങാറായില്ലേ? അവനൊന്ന് ഞെട്ടി. കാഴ്ച നശിച്ച ആ മാംസകഷ്ണങ്ങൾ എന്നെ തുറച്ചു നോക്കി. ഞാൻ ചോദ്യം ആവർത്തിച്ചു. ഇത്തവണ അവനൊരു വിഡ്ഢി ചിരി ചിരിച്ച് നിരർത്ഥകമായ ചില ശബ്ദങ്ങൾ മാത്രം പുറപ്പെടുവിച്ചു. ആ ഹ ഹ ഹി. ഒരു സിഗരറ്റ് വേണോ? ഞാൻ ചോദിച്ചു. സിഗരറ്റ്? ആശ്ചര്യവും ആനന്ദവും കലർന്ന സ്വരത്തിൽ അവൻ പ്രതിവചിച്ചു. പെട്ടെന്നവൻ he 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 എന്ന് ചിരിച്ചു. അവൻ്റെ അഴുക്കുപുരണ്ട കൈപ്പത്തി എൻ്റെ നേർക്ക് നീട്ടി. ഞാൻ അവൻ്റെ കയ്യിലൊരു സിഗരറ്റ് വെച്ച് കൊടുത്തു. അവൻ ആർത്തിയോടെ അത് അടക്കി പിടിച്ചു. തീപ്പെട്ടി വേണ്ടേ? ഞാൻ ചോദിച്ചു. പിന്നെയും ആ മണ്ടൻ ചിരി പുറത്തു വന്നു. അവൻ്റെ കയ്യിൽ തീപ്പെട്ടി ഉണ്ടായിരുന്നു.
പൈജാമയുടെ കീശയിൽ നിന്നും അവനത് വലിച്ചെടുത്തു. ചുണ്ടിൻ്റെ മൂലയിൽ സിഗരറ്റ് തിരുകി വെച്ച് അവൻ വിദഗ്ധമായ രീതിയിൽ അതിന് തീ കൊടുത്തു. അവൻ്റെ മുഖം സംതൃപ്തിയുടെ ഒരു ചിത്രമായിരുന്നു. പുകവലി അവൻ്റെ പ്രധാന ആനന്ദമായിരിക്കാം. നിന്റെ പേരെന്താ? ഞാൻ ചോദിച്ചു. ലാല. നിനക്കൊരു ദിവസം എത്ര രൂപ കിട്ടും? ചില ദിവസം രണ്ട് രൂപ, ചിലപ്പോൾ മൂന്ന്. നല്ല വരുമാനമാണല്ലോ. He he he. നിന്റെ കൂട്ടുകാരൻ എവിടെ? ഇപ്പൊ വരും. വണ്ടി ഒരു സ്റ്റേഷനിൽ നിന്നു. ആ വരയൻ ഉടുപ്പുകാരൻ കയറി വന്നു. ഏ ലാല എന്ന് വിളിച്ചുകൊണ്ട് ലാലയുടെ ചുണ്ടിൽ നിന്നും അയാൾ ആ എരിയുന്ന സിഗരറ്റ് തട്ടിയെടുത്തു. ലാല പ്രതിഷേധ സൂചകമായി എന്തൊക്കെയോ പുലമ്പി. ആ ചെറുപ്പക്കാരൻ പൊട്ടിച്ചിരിച്ചു. അയാളോട് സംസാരിക്കാൻ ആഗ്രഹിച്ച ഞാൻ ഇങ്ങനെ ആരംഭിച്ചു. ആ കുറ്റി അവന് കൊടുത്തേക്കൂ, ഞാൻ വേറെ സിഗരറ്റ് തരാം. അയാൾ എന്നെ സംശയത്തോടെ നോക്കി. ഞാൻ നീട്ടിയ സിഗരറ്റ് മടിയോടുകൂടിയാണ് അയാൾ വാങ്ങിയത്. അയാളോട് ഞാൻ ചങ്ങാത്തം നടിക്കുന്നത് എന്തിനാണെന്നാവണം അയാൾ അത്ഭുതപ്പെട്ടത്. തൻ്റെ പേരെന്താ? എന്തിനാ ചോദിക്കുന്നത്? വെറുതെ. അയാൾ എന്നെ മിഴിച്ചു നോക്കി. തീവണ്ടിയിലെ യാത്രക്കാർ അയാളോട് കുശലങ്ങൾ ചോദിക്കുക പതിവില്ല. കനയ്യ, അയാൾ ഒടുവിൽ പേര് പറഞ്ഞു. ലാല തൻ്റെ ആരാ? ഞാൻ ചോദിച്ചു. അയാൾ വീണ്ടും എന്നെ തുറച്ചു നോക്കി. ലാലയെ താനെങ്ങനെ അറിയും എന്ന് ചോദിക്കുകയാണ് ആ നോട്ടം. ലാലയും ഞാനും പരിചയപ്പെട്ടിട്ട് കുറേ നേരമായി, ഞാൻ കൂട്ടിച്ചേർത്തു. He he he. സംഭാഷണം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ലാല ചിരിച്ചു. ലാല എൻ്റെ ആരുമല്ല, കനയ്യ പറഞ്ഞു. ഒരു ദിവസം നിങ്ങൾക്കെന്ത് പിരിവ് കിട്ടും? ഞാൻ അന്വേഷിച്ചു. ചിലപ്പോൾ രണ്ട് രൂപ, ചിലപ്പോൾ മൂന്ന്, ലാല പറയുകയാണ്. കനയ്യ ലാലയെ നോക്കി ഉറക്കെ പറഞ്ഞു. ഒന്ന് ചിലയ്ക്കാതിരിയടാ കഴുതേ. ലാല മുഖം കൊണ്ടൊരു ഗോഷ്ടി കാണിച്ചു. കനയ്യ എൻ്റെ നേർക്ക് തിരിഞ്ഞു. പുച്ഛസ്വരത്തിലാണ് അയാൾ ചോദിച്ചത്. നിങ്ങൾ എന്തിനാ ഞങ്ങളുടെ വരവിനെ പറ്റി ചോദിക്കുന്നത്? നിങ്ങൾ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനാണോ? അതൊരു രസികൻ തമാശയായി എനിക്ക് തോന്നി. ഞാൻ പൊട്ടി ചിരിച്ചുപോയി. അല്പം ഇലഭ്യനായ കനയ്യ കൂടെ ചിരിച്ചു. ചിരിക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു, ഇൻകം ടാക്സുകാരൊന്നുമല്ല, പത്രം ഓഫീസിലൊരു ജോലിക്കാരനാ. പെട്ടെന്ന് കനയ്യ എന്നോട് കൂടുതൽ അടുക്കുന്നതായി തോന്നി. പത്രത്തിലിടാനാണോ ഇതൊക്കെ ചോദിക്കുന്നത്? കനയ്യയ്ക്ക് അതറിയണം. ആണെന്ന് വെച്ചോളൂ, ഞാൻ മന്ദഹസിച്ചു. കനയ്യയുടെ കണ്ണുകൾ വിടർന്നു. പത്രത്തിൽ സ്ഥലം പിടിക്കാൻ മാത്രം പ്രധാനിയാണോ താൻ? എന്തൊക്കെ അറിയണം? അയാൾ ചോദിച്ചു. വരവിനെപ്പറ്റി. കനയ്യ സംസാരിച്ചു തുടങ്ങി. രണ്ട് മൂന്ന് രൂപ കിട്ടും ഒരു ദിവസം. ഇവൻ മഹാമടിയനാ. ലാലയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ തുടർന്നു. അല്ലെങ്കിൽ ഒരു അഞ്ചു രൂപ വീതമുണ്ടാക്കാൻ പ്രയാസമില്ല. താൻ ലാലയ്ക്ക് എന്ത് കൊടുക്കും? അവൻ എന്തോന്ന് കൊടുക്കാൻ? ആഹാരം കൊടുക്കും. അവന് വേറെ ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ലാല സമ്പാദിക്കുന്നതൊക്കെ താനങ്ങ് തട്ടിയെടുക്കുകയാണല്ലോ, ഞാൻ ചൂണ്ടിക്കാട്ടി. അവൻ തനിച്ച് സമ്പാദിക്കാനാകുമോ? ഞാനില്ലെങ്കിൽ അവനൊന്നും ചെയ്യാനാവുകയില്ല. അവനെ ഞാനല്ലേ വണ്ടിയിൽ കയറ്റി ഇറക്കുന്നത്. വലിയ കള്ളനാ ഇവൻ. ചിലപ്പോൾ ഞാൻ അറിയാതെ പൈസ ഒളിച്ചു വയ്ക്കും. ലാല ചിരിച്ചു. He he he. ഇവനെ ഇവിടെ നിന്ന് കിട്ടി? ഞാൻ തിരക്കി. ഒരു റെഫ്യൂജി ക്യാമ്പിൽ നിന്ന്, കനയ്യ പറഞ്ഞു. ഞാനും ഒരു റെഫ്യൂജിയാ. കറാച്ചിയിൽ നിന്നും ഓടിപ്പോന്നതാ. കറാച്ചിയിൽ വെച്ചും തെണ്ടലായിരുന്നോ ജോലി? എൻ്റെ ചോദ്യം കനയ്യയ്ക്ക് രസിച്ചില്ല. തെണ്ടലോ? ഉം, ഞാനൊരു നെയ്ത്തുകാരനായിരുന്നു. ലഹള തുടങ്ങിയപ്പോൾ ഞാൻ ഓടിപ്പോന്നു. തനിക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, വല്ല പണിയും ചെയ്ത് ജീവിച്ചുകൂടെ? ഞാൻ ചോദിച്ചു. കനയ്യ പുച്ഛസ്വരത്തിലൊന്ന് ചിരിച്ചു. പണിയോ? എവിടെയുണ്ട് പണി? ഞാനിവിടെ വന്നിട്ട് എത്ര നാൾ പണി തേടി നടന്നെന്നറിയാമോ?
പണി ചോദിച്ചപ്പോൾ എല്ലാവരും എന്നെ ആട്ടിപ്പായിച്ചു. ഞാൻ പട്ടിണി കിടന്ന് ചത്തുപോയേനെ. അപ്പോഴാണ് ഇവനെ കണ്ടത്. ഒന്ന് നിർത്തിയിട്ട് കനയ്യ തുടർന്നു. ഞാൻ നേരിട്ട് തെണ്ടിയാൽ ഒറ്റ പൈസ കിട്ടില്ല. എനിക്ക് തടി കൂടിപ്പോയി. ഇവൻ്റെ കണ്ണ് കണ്ടാൽ ആരും കാലണ തരും. ഇവനും ആരും ആരുമില്ല. ഞാനിവനെ കൊണ്ട് നടന്ന് നടക്കാഞ്ഞാൽ ഇവനും ചത്തുപോയേനെ. ഇവൻ്റെ കണ്ണെങ്ങനെ പോയി? ലഹളയിൽ പോയതാ. ഇവൻ്റെ കണ്ണ് കുത്തിയെടുത്ത ആ നല്ല മനുഷ്യൻ എന്നുമെന്നും ജീവിച്ചിരിക്കട്ടെ. ഇവന് കണ്ണുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഗതി എന്താകുമായിരുന്നു? തീവണ്ടി കിങ് സർക്കിളിൽ നിന്നും അയാൾക്ക് രണ്ടണ കൊടുത്തിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. രാത്രി ഞാൻ പത്രം ഓഫീസിലിരുന്ന് ജോലി ചെയ്യുകയായിരുന്നു. ടെലിപ്രിൻ്റർ ഛട്ട് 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 എന്ന് ശബ്ദിക്കുകയാണ്. കമ്പി വാർത്തകൾ ടൈപ്പ് ചെയ്ത് തീർത്തിട്ട് ഒരു ചായ കൊണ്ടുവരാൻ ഞാൻ ക്യാൻറ്റീനിലേക്ക് ഫോൺ ചെയ്തു. ഒന്ന് വലിച്ചു കളയാമെന്ന് കരുതി സിഗരറ്റ് പാക്കറ്റ് എടുത്തപ്പോഴാണ് എൻ്റെ സ്നേഹിതൻ ജോർജ് കുറേ കോപ്പി എൻ്റെ നേർക്ക് നീട്ടിയത്. രാമകൃഷ്ണൻ, ഇതൊന്ന് എഡിറ്റ് ചെയ്യൂ, അധികം കട്ട് ചെയ്യണ്ട, ഒരു ഡബിൾ കോളം ഹെഡിങ് കൊടുക്കണം, പ്രധാനമന്ത്രിയുടെ പ്രസംഗമാണ്. ഞാൻ അതിലൂടെ കണ്ണോടിച്ചു. പ്രവൃത്തിയുടെ മഹാത്മ്യത്തെപ്പറ്റി അദ്ദേഹം ദീർഘമായി പ്രസംഗിച്ചിരിക്കുകയാണ്. പ്രവൃത്തിയെടുക്കാൻ ആളുകൾക്കുള്ള വൈമുഖ്യത്തെക്കുറിച്ചും. ഞാൻ കനയ്യയെ ഓർത്തു. പയ്യൻ ചായ കൊണ്ടുവന്നു. ചായ കുടിച്ചിട്ട് ഞാൻ പെൻസിൽ കയ്യിലെടുത്തു.